എടി ഇതാര്?
ഇങ്ങനെ കൊറേ മാസങ്ങൾക്ക് പിന്നെയും കണ്ട്.
എന്തല്ല ഇരി, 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 ഇരി. എടാ സംഭവില്ല. എടാ ഗസ്റ്റ് ആയിട്ട് വിളിച്ചോന്നല്ല, ഗസ്റ്റ് ആയിട്ട് വിളിച്ചോന്നല്ല. ഇവൻ എന്തിനാ വന്നതാ?
ആ ഇന്ന് ഒരു ഇന്റർവ്യൂ.
ആ ഇന്റർവ്യൂ, സഫാൻ അടുത്ത ഇന്റർവ്യൂ സെറ്റായി കൊച്ചിയില്. അപ്പൊ ഇവൻ സംഭവം ഇന്റർവ്യൂക്ക് വന്നതാണ്. അപ്പം അവരെന്താ വന്ന് വെറുതെ കേറിയിട്ട് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഗസ്റ്റ് ഒന്നല്ല, ഗസ്റ്റ് ഒന്നല്ല, ഞാൻ വെറുതെ വിളിച്ചാ, വെറുതെ വിളിച്ചാ. WL എടാ മമ്മൂനെക്കാളും മമ്മൂൻ
അമ്മുനെക്കാളെ എല്ലുണ്ടെന്നേ ഉള്ളൂ.
അതെന്താ അങ്ങനാ?
അത്രയാണ്.
എടാ മമ്മൂനെ എവിടുന്നാ പെട്ടെന്ന് ഡബ്ല്യൂസ് വരാൻ തുടങ്ങിയത്?
സോഷ്യൽ മീഡിയ കത്തിച്ചാണല്ലോ. ഇതാണ് കണ്ടതെല്ലാം കിട്ടോ സഫാന മൊഞ്ചെല്ലാം വരുത്തതാ. കുറച്ച് ഡബ്ല്യൂല്ലാം വരുന്ന.
സിംഗ് സോങ് എന്ന് പറയുന്നത്. എടാ ഞാൻ ഒരു കാര്യം പറയില്ല, ചെക്കനെ ലാസ്റ്റ് ഞാൻ സ്ട്രീമിൽ ചെക്കനെ കൊണ്ടുവന്നപ്പോ ഞാനായിട്ട് ഇവനെ വിളിച്ചു വരുത്തിയത്, വിളിച്ച് ഗസ്റ്റ് ആയിട്ട് വിളിച്ചു വരുത്തിയത്. ഓക്കെ, അന്ന് വിളിച്ചു കൊണ്ടുവന്നപ്പോ ചെക്കനെ കോമാളി ആക്കി എന്നെല്ലാം പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പറഞ്ഞു. അതുകൊണ്ട് ഞാനായിട്ടൊന്നും പറയുന്നില്ല മോനെ. ഞാൻ ഇപ്പൊ നിന്നെ വിളിച്ചു വരുത്തിയതാണോ?
അല്ല അല്ല,
അല്ല, നീ എന്നെ വിളിച്ചല്ലേ. ഇവൻ കൊച്ചിയിൽ വന്നപ്പോ എന്നെ കാണാൻ പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പൊ ഞാൻ വന്ന് എന്തായാലും ലൈവല്ലേ വന്നെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചു വരുത്തിയിട്ട് ആരും കോമാളിയൊന്നും ആക്കുന്നില്ല. ഞാൻ ആ പരിപാടിയെല്ലാം നിർത്തി. ഓക്കെ, ഞാൻ നീ ചാറ്റ് നോക്കിയിട്ട് നീ എന്താ ചെയ്തോ, ഞാൻ ഒന്നും പറയുന്നില്ല, ഞാനായിട്ടും ഒന്നും പറഞ്ഞു ചെയ്യിപ്പിക്കുന്നില്ല. ആ അച്ഛൻ എവിടെയാണ്?
എന്ത് വേണ്ട വെച്ചാൽ ചെയ്യാം.
അച്ഛൻ ഹോസ്പിറ്റലാണോ? ഹോസ്പിറ്റലാ.
ചേച്ചി പറയുന്ന എന്തു ഇന്ന് ചെയ്യാൻ റെഡിയാണ്.
ചാറ്റ് ഇത് എന്റെ കണ്ണടല്ലേ?
ഇത് എനിക്ക് തന്നിട്ട് ബ്രോ അന്നത്തെ ഒരു സംഭവം പറിച്ച്.
ഇത് ഇതാരാ? ഇതെല്ലാരാ? ഇതെല്ലാരാ? ഇതെല്ലാരാ?
ഇതെന്റെ ഫ്രണ്ടാണ്, ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാ? നീ 13 വയസ്സാന്ന് ഇവനിക്ക്. ഇതെന്ത് ഇവന്റെ ഫ്രണ്ട്സ് ഇല്ലോ?
13 വയസ്സ്.
നിനക്കെങ്ങനെ 30 വയസ്സുള്ള ഫ്രണ്ട്സ്? ഇത് ഇക്കാക്കമാരല്ലേ, കാരണവർമാരല്ലേ? അല്ല ശരിക്കും ഫ്രണ്ട്സാ?
അത് കുറച്ച്.
എന്തല്ല സുഖല്ല?
ആമീന 240.
എടാ ഞാൻ ലൈവ് ആയിക്കോട്ടെ.
സഫ്വാനെ പാട്ട് സൂപ്പറാണ്. ARMലെ കിളിയെ പാട്ട് വിത്ത് ഡാൻസ് കാണിക്കാമോ?
പെണ്ണ പെണ്ണ പെണ്ണ് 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 പെണ്ണ്. സഫാനെ പാട്ട് സൂപ്പറാണ്.
ഓ
ARM-ലെ കിളിയെ പാട്ട് വിത്ത് ഡാൻസ് കാണിക്കാൻ വന്ന കിളിയോ?
ആ എല്ലാം കളിക്കാം.
ആയോ ബ്രോ, എന്താ പേരെന്തേനു?
നുഫൈദ്, ഷബാസ്, നദീർ, അഫ്ലോ.
ആ ഞാൻ ലൈവ് ആയിക്കോണ്ടാ കേട്ടോ, മൈൻഡ് ആക്കാത്ത വേറൊന്നും വിചാരിക്കല്ല, ഇരിക്കാട്ടാ. ലൈവ് ആയിട്ട് നമുക്ക് പുറത്തെവിടെയും പോവാം, ഫുഡെല്ലാം കഴിക്കാം, എവിടെയും പോവാം. ഓക്കെ, എന്നിട്ട് എപ്പോ പോന്ന്? തിരിച്ചു പോന്നപ്പാ?
ഞാൻ ചെലപ്പോ ഇന്ന് രാത്രി പോവും, അല്ലെങ്കിൽ നാളെ ആകുമ്പോ രാവിലെ 6 മണിക്കാ പോവാ ട്രെയിനിന്.
ഇന്ന് പോന്നിട്ടാ? ആണോ? ഇന്ന് നാളെ രാവിലെ നമുക്ക് പൊളിക്കാടാ, കൊച്ചി ഇറങ്ങാം.
പിന്നെ
നീ അങ്ങനെ BM കയറിയിട്ടില്ലല്ലോ?
ഓ ഇല്ലില്ല, അത് ബ്രോ നമ്മളെ കണ്ണൂരായിട്ട് ബ്രോക്ക് ഇപ്പൊ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോ നമ്മളെ മറന്നല്ലേ?
BM എടുത്തോ, BM എടുത്തു. എടാ പക്ഷെ BM രണ്ടാക്കേ കയറാൻ കഴിയോ?
അതല്ല ബ്രോ, പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോ നമ്മളെല്ലാം മറന്ന്.
ഏത് പുതിയ ഫ്രണ്ട്സ്?
കണ്ണൂര് വന്നപ്പോ നമ്മളെ വിളിച്ചില്ല, അല്ലെങ്കിൽ എപ്പോഴും വിളിക്കും.
എപ്പോ? ആ IRL ദിവസം.
അതെനിക്ക് നല്ലോണം മനസ്സിൽ.
എടാ ഞാൻ പറയട്ടെ, IRL okay, Kannur ഞാൻ IRL പോയ ദിവസം ഇവനെ ഞാൻ വിളിച്ച്, നീ ഫോൺ എടുത്താ?
ബ്രോ 8:30 മണിക്കാ വിളിച്ചു, ഉറങ്ങുന്ന സമയം ആർക്കെങ്കിലും.
അത് എനക്കറിയോ?
ഞാൻ തിരിച്ചു വിളിച്ച് ബ്രോ എടുത്തില്ല. 2-3 പ്രാവശ്യം ഇൻസ്റ്റയില് മെസ്സേജ് അയച്ച്.
തിരിച്ചു വിളിച്ചപ്പോ ഞാൻ തിരക്കായിരുന്നു, ഞാൻ കണ്ടില്ല. ഒന്നാമത്തെ കാര്യം എന്റെ ഫോൺ എന്റെ കയ്യിലല്ല ഉണ്ടാ, ഇതാ ഈ പട്ടീൻ്റെ കയ്യിലുണ്ട്, ഈ ബോഡി ഗാർഡ് പട്ടീൻ്റെ കയ്യിൽ എന്റെ ഫോൺ ഉണ്ടായത്. ആ ഇവനോട് ചോദിച്ചോ, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ചപ്പോ നീ എടുത്തില്ല, അത് നിന്റെ വിഷയം.
ബ്രോ
ഞാനിവനെ വിളിച്ചല്ലേ?
RIP Alin Jose. അതെന്താ? ആ അലിൻ ജോസ് ആക്സിഡന്റ്. ഇല്ല ഇല്ല, സ്പാം, വെറുതെ വെറുതെ പറയുന്ന, വെറുതെ പറയുന്നത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടുണ്ടാവില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല.
ബ്രോ പിന്നെ അന്നത്തെ ഒരു ഗിഫ്റ്റ് ഒരു പറ്റിച്ചേട്ടാ.
ഏത്?
അന്ന് കയ്യിൽ ലൈവ് ഒന്ന് മടിച്ചിട്ട് പറഞ്ഞ മറന്നുപോയാ.
ഏത്? മൈക്ക്. ഓക്കെ, ഇവന് അല്ല, ഇവന് ഞാൻ മൈക്ക് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവന് ഞാൻ മൈക്ക് മേടിച്ചു വെച്ച്. എന്നിട്ട് ഞാൻ ഇവനോട് ചോദിച്ചപ്പോ ഇവന് PC ഇല്ല, ഇവന് ലാപ്പിലാണ്. നീ മൈക്ക് അട കുത്തും, മൈക്ക് അട കുത്തും നീ ഫോണിലാ. എടാ മൈക്ക്, എടാ ഒരു മൈക്ക് വാങ്ങിയാല് മൈക്ക് കുത്താൻ ഒരു സ്ഥലം വേണ്ടി.
അല്ല
ഇവന് PC ഇല്ല, ഇവന് ലാപ്ടോപ്പ് ഇല്ല, പിന്നെ ഇവന് ആടെ മൈക്ക് കുത്താൻ പോന്നെ? ഫോണിലേക്ക് ഇത് കുത്താൻ കഴിയില്ല.
ബ്രോന്റെ പഴയ കമ്പ്യൂട്ടർ
ഞാൻ പഴയ കമ്പ്യൂട്ടർ, ഇനി ഞാൻ കമ്പ്യൂട്ടർ കൂടി മേടിച്ചാണ് എനിക്ക്.
ഞാൻ വെറുതെ പറഞ്ഞു ബ്രോ.
മൈക്ക് ഞാൻ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാ ഞാൻ മേടിക്കുകയും ചെയ്തു. പക്ഷെ ഇവനിക്ക് കുത്താൻ സ്ഥലമില്ല. ഞാൻ എന്ത് ചെയ്യും? നീ ലാപ്പ് വാങ്ങിയാ? കിട്ടി ഇപ്പൊ ലാപ്പ് വാങ്ങിയാ? ഇല്ല.
ഇല്ലല്ലേ അത്
ആരെ ഫ്രണ്ട്സിന്റെ ലാപ്പ് ഉണ്ടോ?
ആ വീട്ടിലുണ്ട്
മൈക്ക് വേണമെങ്കിൽ ഇതാ, ഇത് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഏതാ ഈ മൈക്ക് വേണമെങ്കിൽ ഇത് എടുത്തോ. ഞാൻ ഇപ്പൊ ഉപയോഗിക്കുന്നത് ഈ മൈക്കാ. എനിക്ക് ഈ മൈക്ക് ആവശ്യമില്ല. ഇത് 10-20,000 രൂപ മൈക്കാ, നല്ല മൈക്കാ, വേണമെങ്കിൽ എടുത്തോ.
ലാപ്പ് എനിക്കില്ല ബ്രോ. ലാപ്പ് പിന്നെ
ആ ലാപ്പ് ഇല്ലാന്ന് പറഞ്ഞു, നീ തന്നെ പറഞ്ഞ്. എന്നിട്ട് ഇവന് മൈക്ക് വേണ്ട, ഞാൻ ഇവന് മൈക്ക് വാങ്ങി അന്നൊരു പൈഫൈന്റെ ഒരു മൈക്ക് ഞാൻ വാങ്ങി എനിക്ക്. ഇവന് ലാപ്പില്ല. ഞാൻ എന്ത് ചെയ്യാനാ? RIP, ഇതെന്താ RIP Alin Jose accident?
Phone തന്നെ എടുക്കാൻ കഷ്ടപ്പെട്ട എനിക്കറിയാം. അപ്പൊ അത് iPhone 30 EMIയിൽ ഇങ്ങനെ എടുത്ത്.
ഏതാ എടുത്തേ? ഏതാ എടുത്തേ? കാണിച്ചേ. ഓ
ആ അതുകൊണ്ട് ഇപ്പോ പാട്ടെല്ലാം ഇടുമ്പോ വേ ഇടാൻ, അല്ലെങ്കിൽ ഇപ്പോ അനിയത്തിന്റെ ഫോണിൽ കൊറേ ഇരക്കലാണ് ഇങ്ങനെ എടുക്കാനല്ലേ.
ഐഫോൺ എടുത്താ? പാട്ടോടാ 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 പാട്ടോടാ. ബാക്കിൽ ഇരിക്കുന്ന സിംഗേഴ്സ് ആണെന്നാ? സിംഗേഴ്സോ?
ആ ഇവർ ഫേമസ് ആണ്, ഫേമസ് ആണ്.
പാട്ടോ? ആര് ആര്? ഇവനാ?
ആ
നിങ്ങൾക്കറിയില്ലേ?
ആ ഇവ ഇന്ന ഞാൻ അവിടെ കണ്ടിരടാ.
ആ അത് ഇന്റർവ്യൂക്കെല്ലാം ഉണ്ട്, മസ്താന്റെ ഇന്റർവ്യൂക്ക് വരാനും.
മോന്റെ പേരെന്താ? നിന്റെ പേരെന്താ? എന്ത് പേരെന്താ?
ബാസ് ബീറ്റ്സ് ഇൻസ്റ്റാഗ്രാമിലെ പേര്.
ഷാബാസോ? RIP Alin Jose. എടാ നിർത്തടാ, ഇതെന്ത്? എടാ ഇത് നോക്കിയ ചാറ്റ്
അതെന്നെ പറഞ്ഞത് വെറുതെ.
RIP RIP എന്ന് പറഞ്ഞിട്ട്. സഫാനോട് ഒരു പാട്ട് പാടാൻ പറയുന്നതാ.
ആ എല്ലാം പാടാ.
സഫാനോട് ഒരു പാട്ട് പാടാൻ പറയുന്നുണ്ട്
ഒന്നോ രണ്ടോ മൂന്നോ എത്ര മണി പാടാ നമുക്ക്?
അമീൻ AK donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
അമീന്.
സഫാന റാംബോ കുണ്ടി കണ്ടോ?
എടാ പാവടാ, കഷ്ടമുണ്ട്. നീ കണ്ടില്ല റാംബോനെ കൊണ്ട് കണ്ടില്ല?
ഇല്ല എന്താ
റാംബോ
എന്തിനാണ് ഇത് പറഞ്ഞു?
മൊത്തം ലീക്കായില്ലേ? 10K watch, 10,000 ആൾക്കാർ ഓൺ സ്ട്രീം ലൈവ് കണ്ടോണ്ടിരിക്കുമ്പോ എന്റെ കുണ്ടി പുറത്തായടാ.
ഗൂഗിളിലുണ്ടോ?
ആ ഉണ്ട് എടാ, എന്റെ ലൈവിലുണ്ട്, എന്റെ മൂന്നാമത്തെ ദിവസത്തെ ലൈവിലുണ്ട്.
കേക്കണേ എന്നാല്.
എന്തോ അത് കഴിഞ്ഞതല്ലേ?
എടാ എന്നാലും ഇതെന്ത് സംഭവം? ഇവരെ കാണാൻ അബൂസാലിമിനെ പോലെ ഉണ്ടല്ലോ. എടാ നിങ്ങൾ പറ, നിങ്ങൾ പറ, ഇവരെ കാണാൻ അബൂസാലിമിനെ പോലെ ഉണ്ട്.
അബുസാലിമാരാ?
ഏ
അബുസാലിമാരാ?
അബൂസാലിം ആരാന്നാ?
Cinema gym.
എടാ ഉള്ള അഭിപ്രായം പറ.
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
കണ്ട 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 എടാ ഏയ്
എടാ എന്തായാലും മമ്മു അത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഇത്രയും കാലമായിട്ട് ഞാൻ മമ്മൂന് ഒരു ഡബ്ല്യു പോലും ഞാൻ എന്റെ ജീവിതത്തിൽ ഈ ചാറ്റിൽ മമ്മൂന് ഒരു ഡബ്ല്യു ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് ഞാനത് കണ്ട്. അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ പാട്ടിന് കിട്ടിയത്.
പാട്ടിന് പോകാൻ എനിക്ക്.
Ask them to sing. Ask, നിങ്ങളോട് പാട്ടോടാൻ പറയുന്ന. നിനക്ക് ആദ്യം സഫ പാട്, സഫ പാട്, സഫ പാട്, സഫ പാട്.
കന്നഡ.
കന്നഡ,
കന്നഡ സോങ് ചേർന്നേ.
കന്നഡ ഉണ്ടെങ്കിലേ പാടൂ.
ഇരുന്നിട്ട് പാടണോ നിന്നിട്ട് പാടണോ?
നിന്റെ ഇഷ്ടം. നിന്നിട്ട് പാടുന്നോ?
ആ, ഫസ്റ്റ് ചെയ്ത് നമുക്ക് പാടാം.
നിന്നിട്ട് പാട്, നിന്നിട്ട് പാട്.
ഫീലിങ്സ് ഓടിയാലോ?
ഫീലിങ്സ് പാടോ നീ?
ആ.
പാട് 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 പാട്.
ഓക്കെ.
കരൊക്കെ വേണ്ടല്ലോ.
ആ, ഓക്കെ ഓക്കെ. കോപ്പിറൈറ്റ് ആവോ?
ആ, കോപ്പി നീ കരോക്കെ വേണ്ട, കരോക്കെ ഇല്ലാണ്ട് പാട്. കരോക്കെ ഇല്ലാണ്ട് കോപ്പിറൈറ്റ് അടിക്കും.
അന്നേരം ഇത് കിട്ടോ?
ലിറിക്സ് കിട്ടോ?
ഞാനും പാടട്ടോ ഒപ്പരം.
ജസ്റ്റ് ഇങ്ങനെ പാടിയാ മതിയല്ലേ?
എടാ വൈനെ, വൈനെ ചിരിപ്പിക്കരുത്. ഞാൻ കാര്യം പറയാലാ.
ഡാൻസ് കളിക്കോ? ഡാൻസ് കളിക്കോ? രണ്ടാളൊപ്പം ഡാൻസ്.
ഞാൻ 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 നിർത്തി. ഞാനാ പരിപാടി നിർത്തിയ പോലെ. ഞാനില്ല, ഞാനില്ല, ഞാൻ കളിക്കൂല, ഞാൻ കളിക്കൂല, ഞാൻ കളിക്കൂല, ഞാൻ കളിക്കൂല.
ഡാൻസ് ഡാൻസ് ഡാൻസ്.
എടാ, ഞാൻ കോമാളി പരിപാടി നിർത്തിയത്.
ഇല്ല, ആ പ്രശ്നമില്ല.
എടാ, ഇല്ല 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 ഇല്ല.
ഇല്ലില്ല, ഞാൻ ഡാൻസ് കളിക്കണം.
ചാറ്റ് പറ, ചാറ്റ് പറ, ചാറ്റ് പറ.
ഡാൻസ് ഡാൻസ് കളിക്കണം.
ഞാൻ കളിക്കണ വേണ്ടിയോ? എടാ, ചാറ്റ് പറ.
ഞാൻ പാടും.
ഞാൻ കളി നിർത്തിയ, ഞാൻ ഡാൻസ് കളി നിർത്തിയത്.
ഇല്ല, കളിക്കണം. എനിക്കും വേണ്ടി ബ്രോ കളിക്കണം, കളിക്കണം.
എന്നാ കളിക്ക് കളിക്ക്.
നിക്ക്, ചാറ്റ് പറയട്ടെ.
ആ, ഡാൻസ് കളിക്കണം. എല്ലാരും യെസ് നോ പറ.
നിക്ക്, അത് ചാറ്റ് പറ. നീ നോക്കിക്കോ, നീ നോക്കിക്കോ.
The full yes yes.
No no ആണ്, നോ ആണ് കൂടുതലോ.
അല്ലല്ല, dance dance. S S W W S S കണ്ട? S S.
Yes no രണ്ടും ഒരുപോലെ വരുന്നു.
ആ, എസ് എസ് കണ്ട?
യെസ് നോ. എടാ പോടാ, നോ യെസ് ഒരുപോലെ വരുന്നു.
ബോൾഡ് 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 ബോൾഡിട്ട് പറ.
ഓക്കെ, കളി അങ്ങനെ ബെലിങ്ങനെ കളിക്കൂല.
ആ, വാ.
ഓക്കെ, നീ കളിക്കും, ഞാൻ ബാക്കപ്പ് ഡാൻസർ.
ആ, റെഡി. ഇല്ല, കളിക്കണം, ഫുൾ കളിക്കണം.
ആ, Okay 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 okay.
Ready, വൺ.
ആ, ഓക്കെ. എടാ, നീ നടുക്കേക്ക്. ഓക്കെ, വേണ്ട, കരൊക്കെ വേണ്ട, കളിച്ചോ.
അല്ല, അപ്പൊ കരോക്കെ വേണ്ട. വൺ.
ആ, മ്യൂസിക് ഇല്ല, പാടിക്കോ.
മുസിക്കുന്നില്ലല്ലേ?
മ്യൂസിക് ഉണ്ടായാലും കളിക്കണം.
ആരത്തും നേരത്ത് ഏത്തും നേരത്ത് പത്തിനരത്തിരി മുന്നേ നേരത്ത് ഉറങ്ങുന്ന നേരത്ത് ഉണരുന്ന നേരത്ത് ഒന്നും ചെയ്യാതിരിക്കുന്ന നേരത്ത് വിരൽ മുട്ടുന്ന നേരത്ത് നേരത്ത് കോലുകൾ തട്ടുന്ന നേരത്ത് നേരത്ത് ഓരോരോ നേരവും നീയുള്ള നേരത്ത് വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സ്.
എടാ, പൊട്ടി പൊട്ടി, വാച്ച് പൊട്ടി.
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സ്.
എടാ, ഇതെന്താടാ കളിക്കുന്നത്?
ഏ, ഉറങ്ങുന്ന നേരത്ത് ഉറങ്ങുന്ന നേരത്ത് കണ്ണുകൊണ്ടെന്നെ വിളിക്കുന്ന നേരത്ത് പൂത്തിരിക്കുന്ന നേരത്ത് പൊന്നണി നേരത്ത് അണിഞ്ഞൊരുങ്ങാതിരിക്കുന്ന നേരത്ത് കാൽ നീ വരുന്ന നേരത്ത് നേരത്ത് കാമനിള വരുന്ന നേരത്ത് നേരത്ത് വെള്ളം കോരി തുണി നിർത്തുന്ന നേരത്ത് വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിംഗ് ഫീലിങ്സ്, വന്നല്ലോ ഫീലിംഗ്, വന്നല്ലോ ഫീലിംഗ്, വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിംഗ്
എടാ പോടാ. എടാ, എന്റെ വാച്ച് പൊട്ടി, വാച്ച് പൊട്ടി. മൂത്തരയ്ക്കുന്ന നേരത്തെ പോടാ. വന്നല്ലോ. എടാ, അങ്ങനല്ല.
അപ്പൊ ഇവൻ കളിക്കുന്നത്.
ഫീലിങ്സ്. ഗൈസ്, അങ്ങനെയുണ്ട് ഗൈസ്.
അടുത്ത പാട്ട്.
എല്ലാവരും
എടാ, ഡബ്ല്യു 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 ഡബ്ല്യു. ചെക്ക പാടിയല്ലോ. അതാ ചെക്ക പാടിയല്ലോ. ഡബ്ല്യു കൊടുക്കണം.
ഫുൾ എല്ലാ ഗൈസ്, എങ്ങനെയുണ്ട്? എല്ലാവരും കമന്റ് ഇടുക.
അല്ലാ, ഓ ഡബ്ല്യു ആടാ, ഡബ്ല്യു കൂടുതൽ.
ഓ ഫുൾ ഡബ്ല്യു.
ആ ഫുൾ ഡബ്ല്യു, ഫുൾ ഡബ്ല്യു ശരിക്കും.
ഓ
ഇവിടെ എല്ലാം ഡബ്ല്യു, ഒറ്റ എല്ല് പോലും ഇല്ല.
കണ്ണൂരിലെ
അവിടെ ഒറ്റ എല്ല് പോലും കാണുന്നില്ലല്ലോ. ഇതെന്തേ ഇതെന്ത്? ഇന്ന് എല്ലാവർക്കും ഡബ്ല്യു, മമ്മൂന് ഡബ്ല്യു, ഇന്ന് എല്ലാവർക്കും ഡബ്ല്യു അല്ല, ഇന്ന് എനക്ക് മാത്രം എല്ല് കിട്ടിയേ. ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത പരിപാടി അടുത്ത പരിപാടി. എന്നിട്ട് എന്താ അവസ്ഥ? എന്ത് ഇന്റർവ്യൂക്കെല്ലാം പോയിട്ട് എങ്ങനെ ഇന്റർവ്യൂ എങ്ങനെ?
ഇന്റർവ്യൂ ബ്രോനെല്ലാം പറഞ്ഞ കേട്ടിട്ടില്ലേ?
എന്താ പറഞ്ഞ?
നമ്മളെ ഇങ്ങനെ ആദ്യം ഓയിച്ച് തൊപ്പിയായി ഞാൻ പറഞ്ഞ ആദ്യത്തെ നമ്മണ്ടായ പ്രശ്നവും പിന്നെ നമ്മൾ ഫ്രണ്ട്സ് ആയതും എല്ലാം അതില് പറഞ്ഞില്ലേ.
ആ
അപ്പൊ ആദ്യം ഇങ്ങനെ പ്രശ്നം നമ്മ ബ്രോ പറഞ്ഞു ബ്രോ നല്ല ഒരു മനുഷ്യന്റെ ഉടമയാണ്. ഇപ്പൊ ഇങ്ങനെ ലൈവിലുള്ള പോലെയല്ല പിന്നെ നേരിട്ടൊന്നും പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ലൈവിൽ വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ ബ്രോന്റെ ഇങ്ങനെ എനിക്ക് 5 സ്റ്റാർ ഹോട്ടലല്ല റൂമും പിന്നെ ബ്രോ പറഞ്ഞു മണി ഒരുമിച്ച് നിക്കണേ നിക്ക ബ്രോ ഇങ്ങനെ ആളെ പ്രശ്നം.
അതന്ന് നീ ഒറ്റക്ക് ഉണ്ടായിക്കൊണ്ട് ഒരുമിച്ച് നിക്കണേ നിക്കാന്ന് പറഞ്ഞ. ഇവിടെ ഇത് 10 ആൾക്കാരായി. അല്ലെങ്കിൽ തന്നെ ഇവിടെ, അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലിപ്പോ 10 മെമ്പേഴ്സ് ഉണ്ട്. എന്റെ ഒരു 10 ആളെ കൂടി ഇവിടെ കടക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ആ കടക്കലും ഇടലായിട്ട് കാർപ്പറ്റിലെല്ലാം കടന്നാ മതി, സീനൊന്നുമില്ല, പറഞ്ഞോളും. ആ സൂപ്പർ ചെയർ ഇടുന്നുണ്ടല്ലോ.
ആ.
ലൈറ്റ് ഗെയിമിന്റെ മോനാണോ മമ്മോ? സെയിം ഫേസ് കട്ടാണല്ലോ. ലൈറ്റ്സ് ഗെയിമിംഗ് ആ അങ്ങനാണെങ്കിൽ ചിലപ്പോ ലൈറ്റ്സ് ഗെയിമിങ്ങിന് അബൂ സലീമിനെ പോലെ ഉണ്ടെന്നാലും പറയുമ്പോ നമുക്ക് സഹിക്കാത്തത്. ലൈറ്റ്സ് ഗെയിമിംഗ് എന്നാലും പറഞ്ഞാ ഓക്കെ.
എടാ ആവുന്നില്ലേ?
നീ തന്നെ നിന്റെ ഹീറോ ഈ സോങ് കണ്ടു നോക്കി യൂട്യൂബിൽ കാണാനായിട്ട്.